ഹലോ, വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് അവസാനം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടിയിലെ വോട്ട് തന്നെ ചോർന്നു പോയ അവസ്ഥയായി പപ്പു മോന്. എന്താ പറയാ, വോട്ട് ചോരി വാദം എന്നൊക്കെ പറഞ്ഞ് വലിയ വിധത്തിൽ അലയടിച്ചുകൊണ്ട് വന്നതാ. പക്ഷെ ഇപ്പൊ ചീറ്റിപ്പോയ അവസ്ഥയായി പോയി. പാവം കോൺഗ്രസ്സുകാർ, എന്തെടുത്താലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ആ വോട്ട് ചോർന്ന എന്ന വിഷയത്തെക്കുറിച്ചാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച രണ്ടേ രണ്ട് സ്ഥാനാർത്ഥികളാണ്. ഒന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ, രണ്ട് പ്രതിപക്ഷ സ്ഥാനാർത്ഥി ജി ബി സുദർശൻ എന്നിവരാണ് മത്സരിച്ചത്. എന്നാൽ നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളുടെ വ്യത്യാസത്തിൽ നമ്മുടെ സി പി രാധാകൃഷ്ണൻ ജയിച്ചിരിക്കുകയാണ്. അതായത് വോട്ട് ചോരി വിവാദമൊക്കെ കൊഴുത്തിരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ അല്ല, ഇന്ത്യ സഖ്യത്തിന്റെ ഉള്ളിൽ തന്നെ വോട്ടുകൾ ചോർന്നു പോയിരിക്കുകയാണ്. ഇതിനേക്കാൾ വലിയൊരു അടി അവർക്ക് കിട്ടാനുണ്ടോ? വോട്ട് ചെയ്യുന്ന നമ്മുടെ ശശി തരൂരിന്റെ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാട്ടോ. ആ ചിരിയിൽ തന്നെ എല്ലാത്തിനുള്ള ഉത്തരവുണ്ട്. അതായത് ഈ വോട്ട് ചോരി വിവാദവും ഇത്ര കൊഴുത്തിരിക്കുന്ന ഈ ഒരു സമയത്തും എല്ലാം കൂടി ആയിക്കഴിഞ്ഞപ്പോ കോൺഗ്രസ്സുകാർ വലിയ പ്രതീക്ഷ വച്ചിരുന്നു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെങ്കിലും അവർ ജയിക്കുമെന്ന്. അതെല്ലാം പൊളിഞ്ഞു പോയി. ഒപ്പം ആ ശശി തരൂരിന്റെ ആ ഒരു ചിരിയും കൂടി ആയപ്പോ എല്ലാം വളരെ ശുഭമായിരിക്കും. ആകെ എം പിമാർ എഴുന്നൂറ്റി എൺപത്തി ഒന്ന്, വോട്ട് ചെയ്തവർ എഴുന്നൂറ്റി അറുപത്തിയേഴ്. എന്നാൽ നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകൾക്ക് C P Radhakrishnan N D A സ്ഥാനാർത്ഥി വിജയിക്കുന്നു. മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ കിട്ടുമെന്നാണ് ഇന്ത്യ സഖ്യം പറഞ്ഞത്. എന്നാൽ അതിന് മുന്നൂറ് വോട്ടുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ആ പതിനഞ്ച് വോട്ടുകൾ നേരെ അപ്പുറത്തെ സ്ഥാനാർത്ഥിക്ക് മറച്ചു കുത്തിയിരിക്കുന്നു. അവിടെയാണ് ചോർച്ച എന്ന് പറയുന്നത്. വലിയ ചോർച്ചയായി പോയി കേട്ടോ. വോട്ട് ചോരി എന്ന വിവാദമാണ് ഏറ്റവും കഷ്ടത്തിലായത്. അതായത് ഈ രാഹുൽ ഗാന്ധിക്ക് ഈ റെക്കോർഡ്സ് ഒക്കെ കൊടുത്ത ആ കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനി തന്നെ പറഞ്ഞു തങ്ങൾക്ക് തെറ്റുപറ്റിയതാണെന്ന്. അപ്പോൾ ഇവരുടെ റെക്കോർഡൊക്കെ വിശ്വസിച്ച് മാധ്യമത്തിന്റെ മുമ്പിൽ പ്രചരിച്ച രാഹുൽ ഗാന്ധി ആരായി? എന്തായാലും രാഹുൽ ഗാന്ധി ഓരോരോ വിഷയങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് വരും. എന്നിട്ട് അതിലെല്ലാം പൊതുവായിട്ട് മാപ്പ് പറഞ്ഞിട്ട് പോവാണ് അങ്ങേരുടെ പരിപാടി. ഇതിലും അത് തന്നെ ആവർത്തിച്ചു. പക്ഷെ ഇതിൽ മാപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ഒരു സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ശുഭവാർത്തയും കൂടി കേൾക്കാവുന്നതാണ്. സ്വന്തം രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അദ്ദേഹം മിണ്ടുകയില്ല. ഉദാഹരണം, ശ്രീനഗറിലെ അശോകസ്തംഭം തകർത്തു കഴിഞ്ഞപ്പോ അതിനെതിരെ അയാൾ എന്തെങ്കിലും പ്രതികരിച്ചോ? ഇല്ല, പ്രതികരിക്കില്ല. പക്ഷേ അത് മറ്റേതെങ്കിലും രാജ്യക്കാർ ഇന്ത്യയെ ആക്രമിക്കാൻ വരുവാണെങ്കിൽ അദ്ദേഹം ഓൺ the സ്പോട്ടിൽ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന രാജ്യക്കാർ ഏതാണോ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഉദാഹരണം, ട്രംപിന്റെ സീൻ വന്നപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മരിച്ച വ്യവസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത ഒരു ആളാണ് ഈ രാഹുൽ ഗാന്ധി. ഇയാളൊക്കെ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി ആയുള്ള അവസ്ഥ എന്താണ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.